ഹലോ ഗായ്സ്, കേന്ദ്ര ബജറ്റ് അവതരണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വീഡിയോ ഞാനിതിന് മുന്നേ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷം ഇപ്പോൾ കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള ജോർജ് കുര്യനോട് കേരളത്തെ അവഗണിച്ചു ഈ ബജറ്റിൽ നിന്ന് ആണ് ഇന്നലെയൊക്കെ ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള ജോർജ് കുര്യനോട് ഈ ഒരു കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രതികരണം തേടിയപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. അതായത് അദ്ദേഹം പറഞ്ഞത് ആദ്യ പരിഗണന ഈ ബജറ്റിൽ പിന്നാക്ക സംസ്ഥാനങ്ങൾക്കാണെന്നാണ്. മാത്രമല്ല കേരളത്തിൽ റോഡില്ല, വിദ്യാഭ്യാസമില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സഹായം തരാമെന്നാണ് പറഞ്ഞത് അദ്ദേഹം. ഇതിനെതിരെ ഒരുപാട് പേര് കേരളത്തിലെ നേതാക്കൾ വിമർശനവുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. മുഹമ്മദ് റിയാസൊക്കെ പറഞ്ഞത്, മിനിസ്റ്റർ മുഹമ്മദ് റിയാസൊക്കെ പറഞ്ഞത് ഈ ജോർജ് കുര്യൻ കേരളത്തെ അപമാനിച്ചു, മാപ്പ് പറയണമെന്നൊക്കെയാണ്. അപ്പോൾ ഈ ഒരു ന്യൂസ് ഞാൻ ഇന്ന് കേട്ടിരുന്നു, ഇത് ഇന്നലെ തന്നെ കേട്ടിരുന്നു, ഇന്നലെയാണ് ഈ ന്യൂസ് വന്നത്. അപ്പോൾ ഇന്നിപ്പോൾ കൂടുതൽ പ്രതികരണങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഈ പറയുന്ന കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള ജോർജ് കുര്യൻ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. അതായത് കേരളം പിന്നോക്കമാണ് എന്ന് പറഞ്ഞാൽ മാത്രമേ നമുക്ക് ബജറ്റിൽ എന്തെങ്കിലുമൊക്കെ ഉൾപ്പെടുത്തി തരാൻ, അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ മാത്രമേ കേന്ദ്രം തരൂ എന്നാണോ? അതാണോ നിങ്ങളെപ്പോലത്തെ ഒരു സഹമന്ത്രി പറയേണ്ടത്? അങ്ങനെയാണോ നിങ്ങൾ പറയേണ്ടത്? അപ്പോൾ കേരളം പിന്നോക്കമായിട്ട് പോകണം എന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അതാണോ ഈ പ്രസ്താവനകളിലൂടെ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഈ മുഹമ്മദ് റിയാസ് പറഞ്ഞതുപോലെ ഈ പറയുന്ന ഈ ജോർജ് കുര്യൻ മാപ്പ് പറയണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ ഒരു പറഞ്ഞ കാര്യം തെറ്റാണ് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതായത് ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഈ എന്തെങ്കിലും കേരളത്തിന് എന്തെങ്കിലും ആനുകൂല്യം കേന്ദ്രം അനുവദിക്കണം അല്ലെങ്കിൽ കേന്ദ്രം തരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ പിന്നോക്കമാണെന്ന് അവരെ ബോധ്യപ്പെടുത്തിയിട്ട് അവരോട് കെഞ്ചണം, എന്നാൽ മാത്രമേ തരൂ എന്നുള്ളത് ഒരു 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 തരത്തിലുള്ളൊരു ധാർഷ്ട്യമല്ലേ സത്യത്തിൽ? ആ ധാർഷ്ട്യത്തിന് ചൂട്ട് പിടിക്കുന്ന പോലെയല്ലേ ഇപ്പോൾ ഈ ജോർജ് കുര്യൻ ഇപ്പോൾ ഈ കാര്യത്തിൽ പ്രതികരിച്ചത്? ജോർജ് കുര്യൻ മാപ്പ് പറയണമെന്ന് ഞാൻ പറയില്ല. പക്ഷേ ഈ പറഞ്ഞ കാര്യം തെറ്റാണ് എന്ന് സമ്മതിക്കാനുള്ള ഒരു മാന്യതയെങ്കിലും അദ്ദേഹം കാണിക്കണം. പിന്നെ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളോ അതല്ലെങ്കിൽ BJPക്ക് താല്പര്യമുള്ള BJPയുടെ കൂട്ടുകക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്കോ മാത്രമേ BJPയുടെ ഭാഗത്തുനിന്ന്, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ആനുകൂല്യം കാര്യങ്ങളൊക്കെ ലഭിക്കുമെന്ന് ഞാൻ ഇന്നലത്തെ ഇതിന് മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തന്നെ റിപ്പീറ്റ് ചെയ്യുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അല്ലാത്ത സംസ്ഥാനങ്ങളൊക്കെ കെഞ്ചണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഒരു കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള ജോർജ് കുര്യൻ പറഞ്ഞ കാര്യം ഇപ്പോൾ വിവാദത്തിലാണ്. അതിന് പിന്നാലെ തന്നെ ഇപ്പോൾ അടുത്ത കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിയും ഇപ്പോൾ ഒരു പരാമർശം നടത്തി, അതും ഇപ്പോൾ വിവാദത്തിലായിട്ടുണ്ട്. അതല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ പ്രതികരണങ്ങളൊന്നും വന്ന് കണ്ടിട്ടില്ല, ഇപ്പോൾ ആണെന്ന് തോന്നുന്നു, ഇപ്പോൾ ന്യൂസിൽ കണ്ടതേ ഉള്ളൂ ഞാൻ. അപ്പോൾ അതിൽ സുരേഷ് ഗോപി പറഞ്ഞത് ഈ ഗോത്ര വിഭാഗക്കാരുടെ ചുമതല അല്ലെങ്കിൽ ഗോത്ര വിഭാഗത്തിൻ്റെ ചുമതലയിൽ വരേണ്ടത് ഉന്നത കുലജാതരാണ്, എന്നാൽ മാത്രമേ ഗോത്ര വിഭാഗക്കാർക്ക് പുരോഗതി ഉണ്ടാവൂ. അതായത് ഈ ഗോത്ര വിഭാഗത്തിൻ്റെ ഡ്യൂട്ടിയിലും കാര്യങ്ങളിലൊക്കെ വരുന്ന മിനിസ്ട്രി, അതല്ലെങ്കിൽ മിനിസ്റ്റർ ആവേണ്ടത്, ആ കാര്യത്തിലൊക്കെ മിനിസ്റ്റർ ആവേണ്ടത് ഉന്നത കുലജാതരാണ്.
അങ്ങനെ ഉന്നത കുലജാതർ വന്നാൽ മാത്രമേ അവർക്ക് പുരോഗതി ഉണ്ടാവൂ എന്നാണ് ഈ ഒരു സുരേഷ് ഗോപി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇതും ഇപ്പോൾ ഒരു ചെറിയ രീതിയിൽ വിവാദമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല, താൻ ഇതിന്റെ മന്ത്രിയാവാൻ ആഗ്രഹിച്ചിരുന്നു, അത് നരേന്ദ്രമോദിജിയോട് പറഞ്ഞതുമാണ്. പക്ഷേ അത് അദ്ദേഹം അതിന് സമ്മതിച്ചില്ല എന്ന് അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്. ഏതായാലും അത് കഴിഞ്ഞില്ല എന്നുമാണ് അദ്ദേഹം ഇപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ളത്. സുരേഷ് ഗോപി ഈ പറഞ്ഞ കാര്യത്തിന്റെ ഒരു ഉദ്ദേശം, അതല്ലെങ്കിൽ എന്താണ് അദ്ദേഹം ആക്ച്വലി ഇതുകൊണ്ട് അർത്ഥമാക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതായത് ഗോത്രവർഗക്കാരുടെ ഉന്നമനം സാധ്യമാവണമെങ്കിൽ, ഗോത്രവർഗക്കാർ ഉന്നമനത്തിലെത്തണമെങ്കിൽ അതിന് ഉന്നത കുലജാതർ അധികാരത്തിൽ വരണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഈ ഉന്നത കുലജാതർ വന്നാൽ മാത്രമേ ഇങ്ങനെ ഇവർ മുന്നോട്ട് പുരോഗതി ഉണ്ടാവൂ എന്നുള്ള കാര്യത്തിൽ അദ്ദേഹത്തിന് എന്ത് ഉറപ്പാണ് തരാൻ പറ്റുന്നത്? ഒരു മിനിസ്റ്റർ എന്ന നിലയിലോ അതല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരൻ, പൊതുപ്രവർത്തകൻ എന്ന നിലയിലോ ഒരിക്കലും ഈ സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്ന് ഈ ഉന്നത കുലജാതൻ തുടങ്ങിയ ഒരു പരാമർശങ്ങളൊന്നും ഉണ്ടാവരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഞാൻ ഉദ്ദേശിച്ചത് മനസ്സിലായല്ലോ. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും പറയുന്നതിന്റെ ഇടയ്ക്ക് ഇതൊന്നും പറയേണ്ട ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ, അതായത് ഈ ഗോത്രവർഗത്തിന്റെ കാര്യങ്ങൾ നടത്താൻ ഉന്നതർക്കേ കഴിയൂ, അല്ലെങ്കിൽ ഉന്നത കുലജാതർക്ക് മാത്രമേ കഴിയൂ എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഈ പറയുന്ന ഗോത്ര സമൂഹത്തെ അവർക്കൊന്നിനും കഴിയില്ല, അവരുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഇവിടെ ഉന്നത കുലജാത, I mean ഉയർന്നു നിൽക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഒരു കാര്യം, ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങളെപ്പോലുള്ള ഒരു മന്ത്രി സൊസൈറ്റിയിലേക്ക് നല്ല കാര്യങ്ങൾ മാത്രം പറയേണ്ട ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങൾ സൊസൈറ്റിയിലേക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളാണോ ഇതൊക്കെ?